നമസ്കാരം. പതിരും കതിരും. ബോധാനന്ദന്റെ ആശ്രമത്തിലേക്കും വഴിയോരത്തെ ഗർഭബീജങ്ങളിൽ നിന്നും കിഴവന്മാവുകളുടെ തണലിലേക്കും ആ ദശാസന്ധിയെല്ലാം താണ്ടി അവിടുന്ന് അങ്ങോട്ടും നീളുന്ന രവിയുടെ യാത്ര വിരാമചിഹ്നങ്ങളിൽ ഒതുങ്ങുന്നതല്ല. ഖസാക്കിൻ്റെ ഇതിഹാസത്തിലെ രവിയെപ്പോലെ എവിടെയും അവസാനിക്കാത്ത അനന്തമായ യാത്രയിലാണ് സഖാവ് MA baby. Baby സാറിനെ പോലെയുള്ള ഒരു ബുദ്ധിജീവിയെപ്പറ്റി പറഞ്ഞു വരുമ്പോൾ ആപ്പയൂപ്പ പ്രയോഗങ്ങളൊന്നും ശരിയാകാത്തത് കൊണ്ടാണ് OV വിജയന്റെ ഇതിഹാസത്തിലെ രവിയെ കൂട്ടുപിടിച്ചത്. ഖസാക്കിൻ്റെ ഇതിഹാസം തുടങ്ങുന്നത് കൂമൻകാവിൽ ബസ്സിറങ്ങുന്ന രവിയിലാണ്. ഇതിഹാസം അവസാനിക്കുന്നത് ബസ് വരാനായി രവി കാത്തുകിടന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതെ, പ്രാക്കുളം ബേബിയും കാത്തുകിടക്കുകയാണ് സുഹൃത്തുക്കളെ, ബസ് വരാനായി. വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ എണ്ണിയാലൊടുങ്ങാത്ത സമാന്തരങ്ങളിലൂടെ സഞ്ചരിച്ച് ബേബി എവിടേക്കോ പോകുന്നു. പാർട്ടിയുടെ സംഘടിത ശക്തിയിൽ ബലഹീനതയും ചോർച്ചയും ഉണ്ടായതായി ബോധ്യപ്പെട്ട നിമിഷം മുതൽ ബസ് വരാനായി കാത്തുകിടക്കുകയാണ് ബേബി. അദ്ദേഹം കൊല്ലം സമ്മേളനത്തിൽ പറഞ്ഞു, പാർട്ടിക്ക് ബലഹീനതയുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന്. ദേ ഇപ്പോൾ കോവളത്ത് പറയുന്നത് ബലഹീനതയുമുണ്ട് ചോർച്ചയുമുണ്ടെന്ന്. ഇതിനൊക്കെ നാട്ടുകാരായ ഞങ്ങൾ എന്തു ചെയ്യണമെന്നാ ഈ ബേബി സാർ പറയുന്നത്. പാർട്ടിക്ക് ബലഹീനതയുണ്ടെങ്കിൽ ഞരമ്പ് രോഗത്തിനുള്ള ചികിത്സ തേടണം സഖാവേ. ഞരമ്പോടലിൻ്റെ ഇലയും തണ്ടും അരച്ച് വീക്കമുള്ള ഭാഗത്തങ്ങ് പുരട്ടണം. വിപ്ലവകാരികളാകുമ്പോൾ കുടുക്കമൂലിയും ചെന്നിനായകവും കൂടി സമം ചാലിച്ചു വേണം ചേർക്കാൻ. കൊല്ലത്ത് കാണാത്ത മറ്റൊരു കുഴപ്പം കൂടി ബേബി സാർ കോവളത്ത് കണ്ടെത്തി. സംഘടിത ശക്തിയിലുണ്ടായ ചോർച്ച. ചോർച്ചയുണ്ടെങ്കിൽ അടയ്ക്കണം സഖാവേ. വ്യക്തിയായാലും ജരാനരകൾ ബാധിച്ച പ്രസ്ഥാനമായാലും ഒരു ഘട്ടം കഴിയുമ്പോൾ ചോർച്ച തനിയെ തുടങ്ങും. അടയ്ക്കാൻ വലിയ പാടാണ്. ബൂർഷ്വാ മൂല്യങ്ങളുടെ സ്വാധീനത്തിൽപ്പെട്ട പാർട്ടിയിൽ ചിലർ ചില ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കിയാൽ ആകാശം ഇടിഞ്ഞു വീഴുന്ന പോലെയുള്ള പ്രചാരണമാണെന്നും ബേബി സാറ് കുറ്റപ്പെടുത്തുന്നു. ഒരു കരിമണൽ ബൂർഷ്വായുടെ ഡയറിക്കുറിപ്പിലെ ആ PV ഞാനല്ല എന്ന് പറഞ്ഞില്ലേ കാരണഭൂതരായൻ. ജനങ്ങളെല്ലാം അത് വിശ്വസിച്ചു കഴിഞ്ഞു. ഈ ബേബി സാറ് സംസാരിക്കുമ്പോഴെല്ലാം ബൂർഷ്വാ എന്ന പദം കേട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. 10 വാക്കിന് ഒരു ബൂർഷ്വാ എന്നതാണ് കണക്ക്. ഈ ബേബി സാറ് കൂർക്കം വലിക്കുമ്പോൾ പോലും ബൂർഷ്വാ എന്ന് കേൾക്കുന്നവർക്ക് തിരിയും. ഈ ബൂർഷ്വാ മൂല്യങ്ങളുടെ സ്വാധീനത്തിൽപ്പെട്ട അച്ഛനും മോൾക്കും ഒരല്പം ആശ്വാസം പകരുന്ന വാക്കാണ് ബേബി സാറ് പറഞ്ഞത്. ബൂർഷ്വാ മൂല്യങ്ങളുടെ സ്വാധീനത്തിൽപ്പെട്ട പാർട്ടിയിൽ ചിലർ ചെറിയ ചെറിയ പ്രശ്നമുണ്ടാക്കിയാൽ ആകാശം ഇടിഞ്ഞു വീഴില്ലത്രേ. തലസ്ഥാനത്തെ 2 ലോക്സഭാ മണ്ഡലങ്ങളിൽ വർഗീയ ശക്തികൾ പ്രബലമായിരിക്കുന്നു പോലും. ഇവർക്ക് എവിടെ നിന്നാണ് ഇത്ര വലിയ ശക്തി കിട്ടുന്നത് എന്നാണ് ബേബി സാർ അമ്പരക്കുന്നത്.
ചേടാ, ഇതെല്ലാം നേരെ അങ്ങ് പോയി പിണറായിയോട് ചോദിച്ചാൽ പോരെ സഖാവേ? വർഗീയ ശക്തികൾക്കെല്ലാം തലയിൽ തൊട്ട് അനുഗ്രഹം നൽകുന്ന മുത്തപ്പന്റെ പ്രതിഷ്ഠ അവിടെയല്ലേ ഉള്ളത്? തുടർഭരണം ചരിത്ര സംഭവമായതിൻ്റെ രോമാഞ്ചമാണ് ഇപ്പോഴും ബേബി സാറിന്. ഈ കമ്മ്യൂണിസ്റ്റുകാർക്കെന്ന് രോമാഞ്ചമുണ്ടാകുന്നോ അന്ന് തീരും വിപ്ലവം എന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ലെങ്കിലും അതല്ലേ സത്യം ബേബി സാറേ? ആ വിപ്ലവ സഞ്ചി ദയവായി തൂക്കി നിലത്തടിക്കൂ. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലമെന്ന് പറഞ്ഞുകൊണ്ട് AKG സെന്ററിന്റെ മുമ്പിൽ ഇറങ്ങി നിൽക്കൂ ബേബി സാറേ. അതാ ഒരു ബസ് വരുന്നുണ്ട്, കൂമൻകാവിലേക്കാണെന്നാണ് തോന്നുന്നത്.